Hello dears, radical റീഡിങ്ങിലേക്കും affirmation ചാൻറ്റിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എന്താണ് പ്രപഞ്ചം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് നോക്കാം. മറ്റുള്ളവരിൽ നിന്ന് സ്വീകാര്യതയും സ്നേഹവും ക്ഷണിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. അതിൻ്റെ മെറ്റാഫിസിക്കൽ തലത്തിലേക്ക് നമുക്ക് നോക്കാം. പലപ്പോഴും തിരസ്കാരങ്ങളും ഉപേക്ഷിക്കപ്പെട്ടു എന്ന തോന്നലുകളും നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങൾക്കും വ്യക്തികൾക്കും മൂല്യം കൽപ്പിക്കപ്പെടാനുള്ള പൂർവ്വനിശ്ചിതമായ സംഗതികളാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന പല മഹത് വ്യക്തിത്വങ്ങളും കുട്ടിക്കാലത്ത് തിരസ്കാരങ്ങളും ഉപേക്ഷകളും ഒക്കെ അനുഭവിച്ചവരാണ്. ഈ തിരസ്കാരങ്ങളിൽ നിന്നാണ് അവർ ഉയർത്തെഴുന്നേറ്റ് സ്വയം പ്രകാശിച്ചതും ലോകത്തെ പ്രകാശമാനമാക്കിയതും. പക്ഷെ എല്ലായ്പ്പോഴും ഈ പ്രതിരോധങ്ങൾ വേണ്ടവിധം പ്രവർത്തിക്കണമെന്നില്ല. നിങ്ങൾ അഭിമുഖീകരിച്ചതോ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നതോ ആയ തിരസ്കാരങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന അനുഗ്രഹം കണ്ടെത്തുക. ഈ അനുഗ്രഹം നിങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ തിരസ്കാരത്തിൻ്റെ ഈ കളി നിങ്ങൾക്ക് ആവശ്യം വരില്ല. നിങ്ങളുടെ ജീവിത പദ്ധതി പൂർണ്ണമായി സ്വീകരിക്കാനും അത് നൽകുന്ന അനുഗ്രഹം ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് സാധിക്കും. അഫർമേഷൻ: എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. വളരെ സ്വസ്ഥവും സമാധാനമായിരിക്കുക. ശ്വാസത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാവകാശം ശ്വാസമെടുത്ത് വിട്ടുകൊണ്ടേയിരിക്കുക. ഓരോ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായ വിശ്രമത്തിലാണ് ഇപ്പോൾ.
ചാൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു.
എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കും എൻ്റെ സവിശേഷതകൾക്കും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സവിശേഷമായ ഒരിടം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മറ്റുള്ളവരെ ഞാൻ ക്ഷണിക്കുന്നു.
ശ്വാസത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. വളരെ സാവകാശം നിങ്ങളിലേക്ക് മടങ്ങി വരാം. Thank you, thank you all, love you all. Sending lots of divine light, divine love, divine healing energy and compassion. Thank you, thank you, thank you.